Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വന്നിരിക്കുന്നത് ഞങ്ങൾ നാട്ടുതോട്ടിൽ വലവാക്കാമെന്നാണ്. അതായത് ഇപ്പം ഫെബ്രുവരി മാസമാണല്ലോ, അപ്പം പിന്നെ തോടൊക്കെ പറ്റി വരുവാണ്. അപ്പോൾ തോട്ടിലൊക്കെ ഇഷ്ടം പോലെ ആവശ്യത്തിൽ കൂടുതൽ വരാലും ചേർമിനെ കൊണ്ടെന്ന് പറഞ്ഞിട്ടെ. അപ്പം ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മറിയുന്നുണ്ട്. ഈ തോടുണ്ടോ, നമ്മുടെ ഈ തോട്ടിൽ വലവെക്കാൻ പോകുന്നുണ്ടോ, നിറച്ച് പോളയും കടകലും പുല്ലൊക്കെയാണ്. അപ്പം ഈ ഞങ്ങൾ ഇവിടെ നിന്ന് വല വെക്കാനുണ്ടോ, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്. അപ്പം അവരെയൊക്കെ നമുക്ക് നേരെ നേരത്തെ കാണിക്കാം, വീഡിയോയ്ക്ക് കാണിക്കാം. അപ്പോൾ ദാണ്ട് ഇതിനകത്ത് ഈ ഇതുണ്ടോ, ഈ കാട് കണ്ടോ, ഇങ്ങനെയുള്ള കാട്ടിലൊക്കെ ഉണ്ടോ വല വെക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനകത്ത് നല്ല ശരിക്കും മീനുണ്ട്. അപ്പോൾ രണ്ട് വല വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അകവും പുറം വല വെച്ചിട്ട് മീനുണ്ടെങ്കിൽ അകവും പുറം വല വെക്കും, അല്ലെങ്കിൽ ഒരു വല വെച്ചിട്ട് തന്നെ പിടിക്കാൻ പരിപാടി കേട്ടോ. നല്ല ഉഗ്രൻ വീഡിയോ എടുത്താണ്. അതേ പാളത്തൊപ്പിയൊക്കെ ഉണ്ട്, നമ്മുടെ സ്കൂളിലത്തെ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നതെങ്കിൽ അപ്പോൾ നമുക്കെല്ലാം വീഡിയോക്കകത്ത് കാണാം കേട്ടോ. ഓക്കെ.
ഇത് കർമ്മങ്ങളാടാ, കണ്ടോ കണ്ടോ
ഹോ
ഒഴി
ഓം ശ്രീ സ്വാമി അല്ല മറ്റേ സ്വാമി.
ഇനി പല നാടകം കാണേണ്ടി വരും.
അപ്പൊ ദേ മച്ചാൻ നമ്മൾ ഇറങ്ങുക.
നല്ല മീനുണ്ട്. പൈപ്പ് ചവിട്ടിയാ, പൈപ്പ് ചവിട്ടിയാ, പൈപ്പൊന്നുമല്ല അത്, മീനത്.
വരാലിവിടെ ഉണ്ടെന്ന് അല്ല, വരാലത് വരാലിവിടെ കണ്ടതല്ലേ. അവിടെ പുല്ലാതിരുന്നാ മതി. ഇവിടെ പുല്ലൂടാ, കല്ലുകെട്ടുള്ളതുകൊണ്ട് പുല്ലാൻ സാധ്യതയില്ല.
എന്നാടാ
പത്ത് വേണം മുന്നേ. അതായത് താഴെ കമ്പ് വല്ലതും
സന്തോഷം.
അമ്മയുടെ വലിച്ചു, അമ്മയുടെ സജ്ജയുടെ വലിച്ചു അവിടെ അല്ലേ ഉടക്കി വെച്ചാൽ വലിച്ച് കയറ്റി തന്നെ മതി.
പിടിച്ചോടാ,
വേണോ അതിപ്പോൾ ഞാൻ ഇപ്പം ഇറങ്ങാം.
ഇത്ര ഉള്ളു. അയച്ചു.
പഠിച്ചത് മതിയോടാ.
ആ മതി.
മയിൽ ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടോ ആർക്കും? ആ വല്ല മൂർക്കം വല്ലതും കാണും, വേറെ ഒന്നും കാണത്തില്ല.
മൂർഖ
അടി അടിച്ചടാ.
ഇത് വലിച്ചോടാ വലിച്ചോടാ കൂട്ടി.
സ്ഥലം വിടുന്നു, മൂർഖ സ്ഥലം വിടും.
തര തര തര. ഓ നീ കുത്തിയോടെ
ആ
ഞങ്ങളത് വല വെച്ചോണ്ടിരിക്കുക കേട്ടോ. പരേഷണം വേണ്ട, വലയ്ക്കകത്താണ് ചപ്പ കിട്ടുന്നത്. ഈ ഈ തോടാണ് കേട്ടോ. ആ തോട് നിറച്ച് പുല്ലൊക്കെയാണ് കേട്ടോ, പുല്ലും പോളയൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് ശരിക്കും മീനാണ്. ഇതാണ് തോട് കണ്ടോ, ഈ തോ ഈ പാലത്തിനടിയിൽ കൂടെ കേട്ടോ വല വെക്കുന്ന കേട്ടോ. പരേഷണ മീൻ വില മുട്ടുന്നുണ്ടോ?
ഇഷ്ടം പോലെ മീനുണ്ട്, കിട്ടിയാ മതി.
ആ
ഉള്ള മീനെ നമ്മുടെ കയ്യിരിക്കുന്നുള്ളത്.
വേറെ തുടങ്ങി.
വരാലോ.
ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സാധനമുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അങ്ങനെ വാ തുറന്നാൽ പിന്നെ തീർന്നു പിന്നെ.
ഞാൻ മാള കിടക്കുന്ന കിട്ടുമല്ലേ?
ആ കണ്ടാ ഇതാ തോട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ പാലത്തിലാണ് കേട്ടോ. നമ്മുടെ കാഴ്ചക്കാരൊക്കെ വന്ന് ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരിപ്പുണ്ട്. അപ്പോൾ ബാക്കി ഇറങ്ങുന്നതെല്ലാം കറക്റ്റ് കാണിക്കാം കേട്ടോ. നല്ല പണിയുണ്ട് കേട്ടോ.
പണിയാവും.
ശരി, ചെറിയ പണിയില്ല, നല്ല പണിയുണ്ട്.
ഈ പുല്ല് ഭയങ്കര പ്രശ്നമാണ്.
അത് മീൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായിരിക്കും കേട്ടോ.
പോള മാത്രം കയറ്റിയാൽ മതി.
അതുപോലത്തെ പണിയുണ്ട് ഇതിനകത്ത്. എന്നാണ്
പോള കയറ്റിയാൽ മതിയായിരുന്നു.
ആ ഞങ്ങൾ മീൻ പിടിക്കുന്നുണ്ട്. അതേ ഇപ്പം പിടിക്കുന്നൊരു കുഴിയാണോ, മോട്ടോർ കുഴിയുണ്ടോ, ഇഷ്ടംപോലെ മീനുണ്ട് അത്. നമുക്ക് വീടൊക്കെ ഒന്ന് വലയൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. നോക്കട്ടെ, വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ നോക്കട്ടെ. മീൻ കിട്ടുന്നുണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ചേട്ടാ, ഈ മോട്ടറിൻ്റെ വെള്ളം അടിച്ചു ഇറങ്ങുന്ന ഒരു തോടാ കേട്ടോ. പുറത്ത് തോടുണ്ടോ? ആ തോട്ടിൽ വല വെക്കുന്നുണ്ടോ? അങ്ങാളി പോകുന്നുണ്ടോ? വലയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
വലയൊക്കെ നമ്മൾ കുത്തിയിട്ടുണ്ട്.
ആ
നമ്മുടെ ഭാഗ്യം കണക്കിരിക്കും മീൻ കിട്ടുന്നത്.
കണ്ടോ, പറഞ്ഞ കേട്ടല്ലോ. ഇതുണ്ടോ ഈ പോള ഉണ്ടോ? ഈ പോളയ്ക്കകത്താണ് മീനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൊളിക്കേണ്ടതാണ്. ഇത് നല്ല ഉഗ്രൻ പണി തന്നെ കേട്ടോ. വല അത്ര നല്ല വൃത്തിയായിട്ട് അവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുത്തി വിനോദം ഇറക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഇതിനകത്തൊക്കെ മീനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മീനുണ്ടെന്നല്ല, മീനുണ്ട്, പക്ഷെ പിടിച്ച് കയറാൻ ഇച്ചിരി പാടായി. കുണ്ടനായതുകൊണ്ട്, കുണ്ടെന്ന് ഞാൻ ചെളി ചെളിക്കകത്ത് മീൻ താന്ന് കഴിഞ്ഞാൽ പിടിച്ച് കയറാൻ ഭയങ്കര പാടാണ്, വെള്ളക്കൂടുതലായതുകൊണ്ട്. അപ്പം നമുക്ക് ബാക്കിയെല്ലാം വിശേഷങ്ങളെല്ലാം കറക്റ്റ് കാണാം കേട്ടോ. അവിടെ ഇറങ്ങാൻ റെഡിയായിരിക്കും കേട്ടോ. ഓക്കെ, പറയാൻ വരുന്നത് എൻ്റെ പറയാൻ
നീ ഒരു അക്ഷരം മിണ്ടണ്ട. അവജേ മോട്ടോർ ഓടിച്ചേ.
നമ്മുടെ ഒരു അച്ചാനാണ്, നമ്മുടെ സ്വന്തം ചാക്കോച്ചാനാണ് കേട്ടോ. ഉണ്ടോ, പുള്ളി കേരളം മൊത്തം വൈറലായ മനുഷ്യനാണ്. നമ്മുടെ ഹരീഷ് താളി വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുത്തതാണ്, വൈറലായതാണ്. പ്രായം പത്ത് എത്രയാണ് ചാക്കോച്ചാ പ്രായം?
എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സാണ്.
കാരണം എഴുപത്തി മൂന്ന് വയസ്സ് പ്രായ മനുഷ്യനാണ്.
എന്തിനാ ഈ പ്രായം നോക്കുന്നത്?
ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ആരുടെ മുന്നിൽ ചെന്ന് കൈ എണ്ണം പോകുന്ന നിയമമല്ല, ജോലി ചെയ്യിക്കുന്ന മനുഷ്യനാണോ. ഉണ്ടോ? എന്നോട് പോയല്ലോ കൂടുതൽ പോയാണോ അവരോട്?
ഉറം പോട്ടും.
വല എടുക്കണമല്ലോ.
ഇതിനകത്ത് ഈ ചേർന്നതിരുന്ന
ഒരാൾ കാട്ടിനകത്ത് കയറി പോകുന്നുണ്ടോ തൊപ്പിയും വെച്ച് വലയും.
കേറുന്നില്ലേ?
മച്ചന്മാരെ, നമ്മളുടെ രണ്ടാമത്തെ വല കേട്ടോ. മീനുണ്ട് കേട്ടോ, വരാറ് കണ്ട് കേട്ടോ. അപ്പോൾ മീൻ പൊറോട്ട പോകുന്നുണ്ട്. അടുത്ത വല വെക്കുക കേട്ടോ, മറുവല വെക്കുകയാണേ. അപ്പോൾ അതിനകത്ത് പണി നമ്മൾ ചെയ്യാൻ പോകുന്നത്. മീൻ പൊറോട്ട മുന്നോട്ട് പോലും പൊറോട്ട പോലും വല കയറണം, അതിൻ്റെ ചെയ്യാൻ പോകും കേട്ടോ.
വല പൊങ്ങി കിടന്നു.
വല കുത്തു കേട്ടോ. കമ്പ് വേണല്ലോ കൊണ്ടോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ വല വെച്ച് കേട്ടോ. കേട്ടോ, നിറച്ച് പോളയൊക്കെ ഇട്ട് സെറ്റാക്കി ഇരിക്കുക കേട്ടോ. കണ്ടേ,
ആരാടി ആടി
വരാളി ആടി കേട്ടോ,
കൈയിട്ട്
വെട്ടി വൈകിട്ട് ഈ പോടയ്ക്കാതാ കേട്ടോ, ഇനി പണി കേട്ടോ.
നീ ആ പേരെ പിടിച്ചോണ്ട് ഇപ്പുറം വരാൻ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ കയറി പോട്ടെ. നീ ഇതൊന്നും
അപ്പം എന്താ വലയൊക്കെ വെച്ചിട്ടുണ്ട് സെറ്റപ്പായിട്ട്. ഇനി ഞങ്ങൾ അംഗം നടത്തുക കേട്ടോ. കണ്ടോ അവിടെ വല ചെയ്യുന്നുണ്ടോ? അവിടെ പാലം, അവിടെ വല കണ്ടോ സെറ്റാക്കുന്നുണ്ട്. ഇനിയാണ് മീൻ പിടുത്തം. ഈ വല ഉണ്ടാക്കുന്നത് അച്ഛനാണ് കേട്ടോ, വലയുടെ ഉപനേതാവ്. പുസ്തകം ഉണ്ടാക്കുന്നത് അച്ചായൻ, ചാക്കോച്ചായൻ. മീൻ കറിയോ? ഏ അറിയാണോ? പയ്യെ പണിതാണോ അങ്ങോട്ട് വേണം, പയ്യെ പണിതാ.
ഏ
പതിയെ പണിതാ മതി.
വാ,
കൊച്ചേ ചെറുത് വെച്ച് പോലെ
ആ ഇല്ലില്ല, പയ്യെ മതി.
നല്ല പോളയുണ്ടോ?
വീഡിയോ എടുക്കണോ?
എന്നിട്ട്
ഇവരെ കൊണ്ട് ഞങ്ങളെ പണിക്ക് ഞങ്ങൾക്ക് എന്നിട്ട് ലാസ്റ്റ് ഒരു അരയും മേടിച്ചു തരും. ഇവര് ചെയ്യുന്ന പണിയില്ല. നിന്റെ ഫിഷിങ് ഞാൻ നിർത്താവടാ.
ഞങ്ങളെ പറ്റിക്കുക. കഷ്ടപ്പാട് കഷ്ടപ്പാട്
ഞങ്ങളെ പറ്റിക്കുക. ഇത്രയും കഷ്ടപ്പാട് ചെയ്തിട്ട് അവൻ ചെയ്യുന്ന പണിയാ.
ഒരു കാര്യം മനസ്സിലായി,
നിശ്ചലമായിരിക്കണം, നിശ്ചലം.
ഒരെണ്ണം ചെന്ന് പറയുന്നുണ്ട്.
പോരുത്.
ആ ഹാ
ആ ഇനി അടിക്കണ്ട, അടിക്കണ്ട, തപ്പിയാ മതി.
തപ്പിവിട് തപ്പിവിട് തപ്പിവിട്. തപ്പിടാണ്ട് ഇവിടെ ഇവിടെ മണ്ണാ, ഇവിടെ നിൽക്കത്തില്ല. പറയണേ അച്ഛൻ പറയണം.
ആ ഞാൻ ഓക്കെ. പോടാ. അത് പോട്ടെ, പുറോട്ട് അടിച്ചാ മതി.
വല പൊക്കി കേട്ടോ, വല പൊക്കിക്കാണ്. അത് മടക്കി കിട്ടാ, മടക്കി കിട്ടാ, മടക്കി മതി, മടക്കി കിട്ടാ മതി.
ഇവിടെ വന്ന് വരാലും കിടപ്പുണ്ട്.
അണ്ണാ അണ്ണേ, പുറത്ത് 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 പുറത്ത്. സലേഷ വാ വാപ്പോട്ട് നോക്കണ, ആ പുറം പുറം നോക്കുമ്പോൾ അവിടെ വാപ്പോട്ട് നോക്ക്.
അല്ല വാ, പൊക്ക് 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 പൊക്ക്. ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടെ.
അയ്യണ്ണ ആ വാപ്പൂട്ട് മാറ്റിട്ടേക്കണം. അങ്ങനെ
അവിടെ നിൽക്കടാ, ഊരിയിടട്ടെ
അങ്ങനെ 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 മതി.
പോരെ. ഇനി അടുത്ത വഴി
അത് ഇവിടെ വാപ്പൂട്ട് കറക്റ്റാണ് നീക്കി
അവിടെ അവിടെ നിൽക്കും. ഇതിങ്ങനെ അങ്ങ് ഇട്ടാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
കിട്ടോ.
തിരിച്ചടിച്ചടാ.
അതിന് തപ്പിക്കോട്ടോ, ഇനി തപ്പിക്കോ കേട്ടോ, ഇനി തപ്പിക്കോണേ പുല്ലും കേട്ടോ.
ഏ
അവിടെ മീൻ കിട്ടുന്നുണ്ട് എന്തായാലും.
ഏ
പല മീനുണ്ട്. ഒരു വല പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വല വെക്കാൻ രണ്ടാം കൂടും കേട്ടോ.
സൈഡിലാണ്
ഏ പോയോ? പുറത്തോട്ടല്ലേ?
സൈഡിൽ അള്ളയുണ്ട് കേട്ടോ.
നല്ല ഉണ്ടോ?
അള്ളയുണ്ടോ? തപ്പിക്കണോ?
അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടൊക്കെ മീനുണ്ട് കേട്ടോ വലയ്ക്കകത്ത് കേട്ടോ. അപ്പോൾ അതിനകത്ത് അനക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പുറകിലുണ്ട് കണ്ടല്ലേ. അപ്പോൾ ഞാനിന്ന് ക്യാമറ പിടിക്കാണ്ട് മാറിയിരിക്കുന്നുണ്ട് ഇറങ്ങാൻ കേട്ടോ. കണ്ട കറക്റ്റ് പക്ക പറയുന്ന പക്ക നാച്ചുറൽ നാടൻ ഫിഷിങ് ഇതാ കേട്ടോ, ഉൾനാടൻ ഫിഷിങ് കേട്ടോ. കണ്ട
സജി
പിന്നെ വാളയാണോ?
ഒരു വാട എൻ്റെ കയ്യെ മുട്ടേ തോന്നുന്നു കേട്ടോ.
ആണോ?
ഒരു വാടേ കേട്ടോ, ഇതിലോട്ട് പോയിട്ടുണ്ട്.
ആ ആ പോയിട്ടുണ്ടല്ലേ. അപ്പം നമ്മുടെ സതീഷ് ചിറ സതീഷ് അറുപഞ്ചിറ പറയുന്നത് ഒരു വാള അങ്ങോട്ട് പോയെന്ന് പറയുന്നത്.
സതീഷ് ചെറുവിഞ്ചിറ എത്രയും പെട്ടെന്ന് കോർട്ടിൽ ഹാജരാകേണ്ടതാണ്.
വെള്ളക്കുറവാടാ.
ആ അതാ ഗുണ്ടനല്ലേ.
ഒരു കണ്ണം പോയി, അതേ ഉള്ളൂ.
മുന്നോട്ടാണോ പോയേ?
ചെറു
ചെറുതും കട ചെറുതിന് ഇവിടെ ചെറുതിന് വരെ വിലയുള്ളൂ അവിടെ.
ഒമ്പടാ
ആ അവിടെ പിടിക്കടാ,
എന്നാടാ അവിടെ കാണണത് ആ കാട്ടതാണ്.
അത് പോകത്തില്ല, കറങ്ങുന്നതേ ഉള്ളൂ.
ആ കൊള്ളാം, അങ്ങനെ ഒട്ടട്ടെ അങ്ങോട്ട് ഒന്ന് അടിച്ചേ. തപ്പി തപ്പി ഞങ്ങൾ കണ്ട വല എടുത്തെത്തി കേട്ടോ.
ഒരു ചേർമീനെ കിട്ടണമല്ലോ.
അത് കണ്ടാണല്ലോ ഉണത്തിയാണത് ചെറുമീൻ
ആണോ? എവിടെ പോയാ കൊച്ചാ?
ഭയങ്കര കിടക്കോടാ.
ആണല്ലേ.
ആ പൊക്കടാ പറഞ്ഞിട്ട്
പറയാം പറയാം പറയാം. ആ പോട്ടെ.
വല പൊക്കി കേട്ടോ.
അടുപ്പത്തിരിക്കും.
അടിപ്പൊക്കെ സാധിക്കുന്നല്ലേ. അതങ്ങ് എടുത്ത് കഴിക്കണ. അപ്പോൾ രണ്ടാം വലം പൊക്കി കേട്ടോ.
സെക്കൻഡ്
അപ്പോൾ തന്നെ വല പൊക്കിയിട്ടാണ്ടേ പോളയെല്ലാം മാറ്റുക കേട്ടോ.
അത് വലിക്കാൻ കൊണ്ട് പിടി. ഞാൻ പോള വരുന്നത് ഞാനാണ് പൊക്കിപ്പിടിക്കുന്നത്.
നീ വലിച്ചു പിടിച്ചു കൊടുടാ. വലി വലിച്ചിറക്കും.
ഞങ്ങളുടെ കൂട്ടുകാരൻ ചൂടനാണ് കേട്ടോ, ദേശക്കാരനായിരിക്കുന്നത് നടക്കിക്കുന്നത്.
ഇങ്ങോട്ട് പൊക്കിക്കും. അത്ര ഉണ്ട്
ഒന്ന് വെട്ട് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് ഇടിയ ഇവിടെ. രണ്ടാമതും ചെയ്യണ്ട കേട്ടോ, പോട്ടെ കേട്ടോ.
അവരല്ല ഇവിടെ വന്ന് കിടക്കുന്നത്.
ആണോ?
പിന്നെ
ഓ ഓ അല്ല ഇറമ്പി
എന്നാ നമുക്ക് ഒന്നുകൂടെ തുറന്നു
ഈ പക്ക് വലിച്ചു കയറ്റി.
എല്ലാം ഇറമ്പി വരും.
അല്ലെന്ന് ഒന്നുകൂടെ തുറന്നിട്ട് നമുക്ക് ഒന്നുകൂടെ പിടിച്ചാലോ?
അടി അടിപ്പൊക്കെ ഇങ്ങ് എടുക്ക്, അടിപ്പൊക്കെ ഇങ്ങ് എടുക്ക്.
അതാ പക്ക് പൊക്കി.
അല്ലെന്ന് ഇത് ഒന്നുകൂടെ വിടാം, എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ പിടിക്കാം.
ആയിക്കോട്ടെ.
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
ഇതിലെ ഇതും കൂടെ പൊക്കി. ആ അതിന്റെ അറ്റം കൂടെ പൊക്കി.
പയ്യെ അത് കുടഞ്ഞ് കുടഞ്ഞാ വലിച്ചോളാം. അല്ലേ എന്നാ അതിനെ വാള കയറി തിങ്ങ് കിടക്കണം.
പയ്യെ
എന്നാ വെച്ചാൽ നിങ്ങൾ കാണിക്കാം.
രണ്ടാമത്തെ വല കേട്ടോ.
ഇതിനേക്കാൾ നല്ല നാട്ടുകൂടി പോള വരാൻ പോയോ?
ഇത് മേള് വലിച്ചു കയറ്റണം.
വരാല് വരാല്.
ഏ തമാശല്ല, ഏതാണ്ടുണ്ട് കേട്ടോ.
എടുത്തോണ്ട്
അനിയോ
എന്തോ ആ
എന്റെ വീട് വിളിയടാ.
സർക്കാരിനുണ്ടോ? സർക്കാരിനുള്ളേ സർക്കാരിന് കൊടുക്കാനുണ്ടോന്ന് ചോദിച്ചേ.
കണ്ടാ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
പിടിച്ച് പിടിച്ച്
കൊല
കറി വെക്കാനുണ്ട്, കറി വെക്കാനുണ്ട്, ആ കറി വെക്കാനുണ്ട്.
താത്തു കൊടുക്കടാ.
ആ പേ പിടിച്ചാലേ താക്ക്. അവിടെ അവിടെ
അതിന് കേട്ടണം അറിയോട്ട്.
അതിന് വരയ്ക്ക് നോക്കായിരുന്നു.
ഇനി കാരിക്കോട്ട് കയറ്റും.
ഇത്ര ഉണ്ടാക്കാൻ ഞങ്ങൾക്കറിയാം. ബാക്കൂടെ വാരിയിടും, വാരിയിടും.
അത് കൂടെ എന്നിട്ട് വരയ്ക്ക് കരുതി
മാക്രി ആടുന്നുണ്ട്, മാക്രി ആടുന്നുണ്ട്.
എന്റെ വീഡിയോ ഇപ്പം ഞാൻ നിർത്തിക്കുന്നു കേട്ടോ. ഏ അത് ആടിക്കോട്ടെ, നിങ്ങൾക്ക് തന്നെ മുടക്കണേ, നിങ്ങൾക്ക് വല്ല മുടക്കണ്ടോ?
ആ ഇതങ്ങോട്ട് കൊടുത്തേ.
ഞാടാ കായപ്പുറത്തെ വില്ലനാണ് കേട്ടോ ആ നടക്കിക്കുന്ന കേട്ടോ. പുള്ളി നമുക്ക് ഏത് ഭയക്കുന്ന മനുഷ്യനാണ് കേട്ടോ.
കണ്ടിട്ട്
പേര് സജി.
ഇവിടുത്തെ വില്ലേജാ.
അങ്ങനെ
അവന് പേടിച്ചങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ.
പയ്യെ വലിക്കല്ലേ,
വലി ഇത് വലിച്ച്
എനിക്കൊന്ന് വലയ്ക്ക് തുളയുണ്ടെന്ന് തോന്നുന്നു.
വലി
മീനൊന്നും പോയിട്ടൊന്നുമില്ല ഉണ്ടതിനകത്ത്.
ഉള്ള മീനെല്ലാം ഉണ്ട്.
വലിച്ച് കയറ്റി. പിന്നെ വരാലോ.
മീനുണ്ടോണ്ണാ?
ഒരു ഒരു കുറ്റിയുണ്ട്, കുറ്റിയുണ്ട്. അയ്യോ വലിച്ച് കീറല്ലേ വല, പയ്യെ വലി.
തലേഷണം നോക്കാം, എടുത്ത് കൊടുക്കണ. നിങ്ങൾ മാറി നിൽക്കാതെ.
പൊക്കി വിട്ടാ മതി.
ഇല്ലെന്ന് വലിച്ച്
ഒരു കീട്ടില്ല ചെമ്പല്ലുണ്ട്.
ആര് പറഞ്ഞു പിന്നെ തുളയില്ലെന്ന് ആരാ പറഞ്ഞു?
അയ്യോടാ എൻ്റെ മനുഷ്യ
ഇനിയുണ്ട്.
തുള അറിയില്ലെന്ന് വിലക്ക്.
പത്തിന്റെ അവിടെ ഇല്ലേ?
ആര് പറഞ്ഞു ഇന്ന് തുളയില്ലെന്ന്?
അതാ ഇവിടെ ആ വായിലിടല്ലേ.
അത് ഞാൻ പറഞ്ഞ പക്ഷേ ചോദിച്ചേ അഞ്ച് പുറകോട്ട് വന്ന്.
ആണോ?
ആ അതല്ലേ ഞാൻ പറഞ്ഞ വലയ്ക്ക് തുളയുണ്ടെന്ന് ചോദിച്ചു.
ഇല്ല, അത് അത്രേ ഉള്ളൂ ഇതിനുള്ള.
ചെറിയ
ഒന്ന് പിടിക്കാ പോയി.
അത് നല്ല നോക്കിയെടുത്ത ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം. കളയാം. ഞാനീ പറയുന്നുള്ളൂ, നമ്മളത് അങ്ങനെ നിങ്ങളെ ഉപദ്രവിക്കത്തൊന്നുമില്ല. നമ്മൾ ഞാൻ പിന്നെ പറയും സജി എടുത്തപ്പം പിന്നെ എന്നൊക്കെ പറയും. അത് കറക്റ്റല്ല. ഏ കണ്ടിച്ചു നോക്കാം.
കണ്ടിച്ചതാ
എന്നിട്ട് ലണ്ടനിൽ നിന്നൊക്കെ വിളിക്കും.
മോശം.
വാടാ ഓടി വാടാ അനിയാ. ആണ്ട് ഇനി അത്തോളൂ.
ഇട്ടോ പാട്ടിട്ടോ
നല്ലോണം പിടിക്കും.
പാട്ടിട്ടോ.
ഇട്ടോ എൻ്റെ മച്ചാന്മാരതേ, നാടൻ വരാല് തന്നെ കണ്ടോ?
ആ
ഇത് കണ്ടോ, ഐറ്റം സാധനം കണ്ടോ?
ഒറിജിനൽ അങ്ങോട്ട് മാറി നിർത്തണേ. കണ്ടോ, അങ്ങനെ എല്ലാം കിട്ടണം.
കണ്ടോ, കഷ്ടപ്പെട്ടതിന് ഉണ്ട് ഇല്ലേ?
ഓ രണ്ട് കിലോ വരാനുണ്ടല്ലോ.
എന്നെ സിനിമ എടുക്കണം,
ആ കൈ പിടിച്ചോണ്ടിരിക്കുന്ന ആദ്യം.
ഏ ആ ആണ്ടേ
എന്നെ സിനിമ എടുക്കണം.
ആ സിനിമ കാണണ്ടേ,
ദൈവത്തെ പത്ത് നിങ്ങളൊന്ന് സിനിമ എടുക്കാം. നിങ്ങൾ നിങ്ങളൊന്ന് വാ തുറക്കായിരുന്നു. അത് എല്ലാം നാടൻ വരാനാണല്ലോ. എല്ലാം നാടൻ വരാല്ല. ആ കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ. രണ്ടര രണ്ടര മൂന്ന് വരാനുണ്ടോ? അയ്യോ
അതിൻ്റെ തുള ഉണ്ടോ?
മച്ചാമാരെ, നമുക്ക് കണ്ടേ ഒരു വലയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടണം കേട്ടോ. അപ്പോൾ മീൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ കണ്ടതേ, നല്ല നാടൻ വരാലുണ്ട്. നാടൻ കൊണ്ട് വളർത്തുന്നുണ്ട് കേട്ടോ. കണ്ടതേ ചെമ്പല്ലിയാണ് കണ്ടത് തന്നെ. എന്താ ഒരു കൈ പരുവം കണ്ടോ കണ്ടോ. ഇത് നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ഇതുപോലെ കാണാം കേട്ടോ. അതേ അടുത്ത് വെക്കാൻ പോകുന്നത് വേറെ സ്ഥലത്താണ് കേട്ടോ, അതും കാണാം കേട്ടോ. ഓക്കെ.